Hi all, welcome back to my channel. ഇന്നൊരു ശനിയാഴ്ച ദിവസത്തെ വ്ളോഗാണ്. ഒരു ഡേ ഇൻ my life എന്നൊക്കെ പറയാം. ഹസ്ബൻഡും മക്കളും ഞാനും എല്ലാവരും വീട്ടിലിരിക്കുന്ന ഒരു ദിവസത്തെ ഒരു ഡേ ഇൻ my life. ഇന്ന് ഓഫ് ഡേ ആയതുകൊണ്ട് കുറച്ച് താമസിച്ചാണ് ഞാൻ അടുക്കളയിലേക്ക് ഇറങ്ങിയത്. കുറച്ച് നേരം രാവിലെ എണീറ്റിട്ട് ഒന്ന് മുറ്റത്തോടെ ഒക്കെ ഒന്ന് നടന്ന് മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആക്കിയതിന് ശേഷമാണ് ഞാൻ പണിയിലേക്ക് ഇറങ്ങിയേക്കണത്. ഇന്നൊരു വെറൈറ്റിക്കായിട്ട് ഇന്നെനിക്ക് ചോറൊന്ന് അടുപ്പത്ത് വെക്കണമെന്ന് തോന്നി. വർക്കിംഗ് ഡേയ്സിൽ അതത്ര പോസിബിൾ അല്ല. ഒന്നാമത് എനിക്ക് വീടിൻ്റെ അകത്തൊരു അടുപ്പില്ല. പിന്നെ മാത്രമല്ല, നമുക്ക് വെട്ടം വരാണ്ട് നമുക്ക് മുറ്റത്തിറങ്ങി നമുക്ക് അടുപ്പത്ത് വെക്കാൻ പറ്റില്ലല്ലോ. ഞാനിങ്ങനെ പുറത്ത് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന അടുപ്പാണിത്. അതിപ്പോൾ നമുക്ക് എന്തായാലും ഒരു നേരം വെളുത്തൊരു ഏഴ് മണിയൊക്കെ ആവാണ്ട് നമുക്ക് മുറ്റത്തിറങ്ങി അത് വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് വർക്കിംഗ് ഡേയ്സിൽ ഞാനെന്നും റൈസ് കുക്കറിൽ തന്നെയാണ് വയ്ക്കാറ്. പിന്നെ ഞാൻ കിച്ചണിൽ കയറി കഴിഞ്ഞാൽ ആദ്യം തന്നെ ഞാൻ തലേന്ന് കഴുകി വെച്ച പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കും. ഇതിൻ്റെ ഓൾഡ് വീഡിയോസ് കാണുന്നവർക്കാണെങ്കിൽ അത് കറക്റ്റ് അറിയാം. പിന്നെ ഞാൻ ഇതിലെനിക്ക് കുറച്ച് തോട്ടുമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് ഇച്ചിരി ഉപ്പിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഒന്ന് ഒരു മെഴുക്ക് പോലെയുള്ളതൊക്കെ ഒന്ന് പോവാനായിട്ട്. പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് പണിക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് ഞാൻ ഈസി ആയിട്ട് ഈ അപ്പം കലക്കി ചുടുക, അല്ലെങ്കിൽ നമ്മൾ സീയപ്പം എന്നൊക്കെ പറയില്ലേ, അതായിട്ട് ഉണ്ടാക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് സ്പെഷ്യൽ കറിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോഴത്തേക്കും എൻ്റെ കുഞ്ഞ് എണീറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു സൈഡിൽ ഇന്നലെ ബാലൻസ് ഇരുന്ന കറികളൊക്കെ ഞാൻ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പൊതുവേ ഓഫ് ഡേയ്സിൽ എനിക്കിങ്ങനെ ഒത്തിരി നേരം കുക്ക് ചെയ്യുക, ഒത്തിരി നേരം ക്ലീൻ ചെയ്യുക, അതിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. നമ്മൾ ക്ലീൻ ചെയ്താലും മക്കൾ വീട്ടിലിരുന്നിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ നിരത്തി പെറുക്കി ഇടുകയുള്ളൂ. പിന്നെ നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടി ജസ്റ്റ് ഒന്ന് അടിച്ച് അടിച്ചു വാരി തുടച്ചെടുക്കുന്നു, അതേപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നു. അവരുടെ അവരോടൊപ്പം നമുക്ക് ചിലവഴിക്കാൻ കിട്ടുന്ന ദിവസമല്ലേ ഈ ഓഫ് ഡേയ്സ് എന്ന് പറയുന്നത്. അത് മാക്സിമം അവരോടൊപ്പം തന്നെ ഇരിക്കുന്നതാണ് എനിക്കിഷ്ടം. പിന്നെ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുന്ന ദിവസമാണെങ്കിൽ ഞാൻ അവരെയും കൂടെ എൻ്റെ കൂടെ കൂട്ടും. അപ്പോൾ എനിക്കങ്ങനെ മടുപ്പുണ്ടാവില്ല അവരും കൂടെ കൂടെയുള്ളപ്പോൾ. ചിലപ്പോൾ പണി തീരില്ല, നല്ലപോലെ പണി ലാഗടിച്ച് നിൽക്കും. എന്നാലും നമുക്കൊരു ഹാപ്പിനെസ്സാണ് നമ്മളോട് എല്ലാത്തിനും അവരുള്ളത്. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഞാൻ എടുക്കുന്ന പാത്രങ്ങൾ അപ്പം തന്നെ കഴുകി വയ്ക്കാൻ നോക്കാറുണ്ട്. അതാവുമ്പോൾ നമ്മുടെ കിച്ചണിലെ പണി തീരുമ്പോൾ, ഈ കുക്കിങ്ങൊക്കെ തീരുമ്പോൾ തന്നെ നമ്മുടെ കിച്ചൺ നീറ്റായിട്ടിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഈ പാത്രങ്ങൾ കൂട്ടിയിട്ട് കഴിയുമ്പോൾ ഈ പാത്രം കഴുകാൻ തന്നെ വേണം അത്യാവശ്യം നല്ലൊരു സമയം. അതുകൊണ്ട് ആ എടുക്കുന്ന പാത്രം അപ്പം തന്നെ കഴുകി വയ്ക്കാൻ നോക്കുക. എന്തോരം പണി അടുക്കളയിലെടുത്താലും പണി തീരില്ല. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അടുക്കളയിലാന്ന് പറയുന്ന അമ്മമാർ ഈ ടിപ്സ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. നമ്മൾ ഒരു പാത്രം എടുത്തോളെങ്കിലും അത് ജസ്റ്റ് ഒന്ന് അപ്പം തന്നെ കഴുകി വയ്ക്കാൻ നോക്കുക. അങ്ങനെ വയ്ക്കുമ്പോൾ തന്നെ നമ്മുടെ പണി പകുതിയും കുറയും. എപ്പോഴും പിന്നെ അടുക്കള ഒരു നീറ്റായിട്ടിരിക്കുകയും ചെയ്യും.
എന്നോട് പലരും ചോദിക്കാറുണ്ട്, ഈ മക്കളെയും കൊണ്ട് എങ്ങനെയാണ് ഇങ്ങനെ ഇത്രയും പണി ചെയ്യണത്, മടുക്കില്ലേ എന്നൊക്കെ എന്നോട് പലരും ചോദിക്കാറുണ്ട്. നമുക്കും മടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പണി ലാഗ് ചെയ്തിടാണ്ടിരിക്കുക, ചെയ്യുന്ന പണി അപ്പപ്പോൾ തന്നെ ചെയ്ത് തീർക്കുക, അതേപോലെ ഒന്നും പിന്നത്തേക്ക് വയ്ക്കാണ്ടിരുന്നാൽ തന്നെ നമുക്ക് മടുപ്പില്ലാണ്ട് നമ്മുടെ പണികൾ ചെയ്ത് തീർക്കാം. പിന്നെ നമുക്ക് നമ്മളോട് തന്നെ ഒരു ബഹുമാനം തോന്നണം, ഞാൻ ഇത്രയൊക്കെ പണി ഒറ്റയ്ക്ക് ചെയ്യുന്നുണ്ടല്ലോ എന്നോർത്ത്. ചില സ്ത്രീകളുണ്ട്, നമ്മുടെ കടമയാണ് ഇതൊക്കെ, നമ്മൾ ചെയ്യണതാണ്, എല്ലാവരും ചെയ്യണതാണ്. പക്ഷെ നമ്മൾ നമ്മളോട് തന്നെ ഒന്ന് ചിന്തിച്ചാൽ മതി, ഓ ഇത്രയൊക്കെ പണി ഞാൻ ചെയ്യുന്നുണ്ടല്ലോ, അതൊരു നല്ലൊരു കാര്യമാണല്ലോ. അങ്ങനെ ചിന്തിക്കുമ്പോൾ തന്നെ നമ്മളോട് തന്നെ നമുക്കൊരു ബഹുമാനവും തോന്നും. പിന്നെ നമുക്ക് ആ പണികളോടൊക്കെ ഒരു ഇഷ്ടവും തോന്നും. ഇത് നമ്മൾ നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ കടമ ചെയ്ത് തീർക്കും പോലെയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് ആ പണികളോട് ഒരു വലിയ താല്പര്യവും ഇല്ലാത്തത്, നമ്മുടെ പണികളും തീരാത്തത്. നമ്മൾ ഇഷ്ടത്തോടുകൂടി ചെയ്ത് നോക്കിയാൽ നമ്മുടെ വീടും പരിസരവും എല്ലാം നല്ല അടിപൊളിയായിട്ട് കിടക്കും. അത് അങ്ങ് അത് പാലിച്ചു പോകാന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. കാരണം എന്നും ഈ റൊട്ടീൻ ഫോളോ ചെയ്ത് വരുമ്പോൾ നമ്മൾ രണ്ടും മൂന്നും ദിവസമാകുമ്പോൾ നമ്മൾ മടുക്കും. മടുക്കുമ്പോൾ നമ്മളൊരു ദിവസം റെസ്റ്റ് എടുക്കണം. റെസ്റ്റ് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ആക്റ്റീവായിട്ട് ആ പണിയിലേക്ക് ഇറങ്ങണം. അപ്പം തന്നെ നമ്മുടെ മടുപ്പൊക്കെ അങ്ങ് മാറിക്കോളും. പിന്നെ ഈ മക്കളുള്ള വീട് എപ്പോഴും അലങ്കോലപ്പെട്ടാണ് കിടക്കുകയുള്ളൂ. നമുക്ക് അവരെ പിടിച്ച് കെട്ടിയിടാനൊന്നും പറ്റില്ലല്ലോ. അവരലമ്പാക്കിക്കോട്ടെ, നമ്മളെ കൊണ്ട് പറ്റും പോലെ നമ്മൾ നന്നാക്കിയിടുക. പിന്നെ മക്കളോടും പറഞ്ഞ് മാറ്റാൻ പറ്റുന്ന പ്രായത്തിൽ നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കുക, ഇത് ചെയ്യരുത്, അത് ചെയ്യരുത്, അത് നിരത്തരുത്, അങ്ങനെയൊക്കെയുള്ളത് നമ്മളെ ചെറുതിലേ തൊട്ട് മക്കളോട് പറഞ്ഞു കൊടുത്താൽ മക്കളും അതങ്ങ് ഫോളോ ചെയ്ത് പോന്നോളും. പിന്നെ നമ്മളെ മടിയന്മാരാക്കുന്നതിൽ ഏറ്റവും വലിയൊരു ഉപകരണം എന്ന് പറയുന്നത് ഫോൺ തന്നെയാണ്. കാരണം ഫോണ് തോണ്ടി നമ്മൾ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമയം പോണത് നമ്മളറിയാറേ ഇല്ല. ചില ദിവസങ്ങളിൽ എനിക്കും പറ്റാറുണ്ട്, ഒരു ഷോർട്സ് കണ്ടിട്ട് അല്ലെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് എണീക്കാന്നുള്ള രീതിയിൽ അവിടെ ഇരിക്കും. അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് എനിക്ക് മെയിനായിട്ട് പറ്റണത് അതാണ്. ഞാൻ ചിലപ്പോൾ മോളെയൊക്കെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞിട്ട് ഒരു ഒമ്പതേകാലൊക്കെ ആണെങ്കിൽ ഒമ്പതര വരെയും ഫോൺ കണ്ടിട്ട് എണീക്കാന്നുള്ള രീതിയിൽ അവിടെ ഇരിക്കും. ചിലപ്പോൾ ആ ഇരിപ്പ് പത്തര പതിനൊന്ന് മണി വരെ അവിടെ ഇരിക്കും. അതേസമയം നമ്മൾ ഫോൺ എടുക്കാണ്ട് നമ്മൾ ആ അടുത്ത പണിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ പണിയും തീരും, നമുക്കത് കഴിയുമ്പോൾ ഒരുപാട് സമയവും കിട്ടും. നമ്മൾ തന്നെയാണ് നമ്മളെ ഏറ്റവും വലിയ മടിച്ചികളാക്കി മാറ്റുന്നത്. കാരണം നമ്മുടെ ജീവിതത്തിലെ ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാറ്റാൻ നോക്കിയാൽ മതി, നമ്മുടെ കാര്യങ്ങളും നമ്മുടെ പണികളും എല്ലാം നമുക്ക് എളുപ്പമാക്കി എടുക്കാൻ സാധിക്കും. എപ്പോഴും ഈ അടുക്കള, വീട്, പണി അങ്ങനെയൊക്കെ നോക്കാണ്ട് നമുക്ക് എന്താണോ ഇഷ്ടം, നമ്മുടെ ഇഷ്ടം കണ്ടെത്തി അതിന് വേണ്ടി കുറച്ച് സമയം മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. എനിക്ക് പണ്ടേ തൊട്ട് ഈ ചെടികളോടൊക്കെ അത്യാവശ്യം നല്ല താല്പര്യമുണ്ട്. എൻ്റെ ഹാപ്പിനെസ് എന്ന് പറയുന്നത് ചെടികൾ നടുക, അവ പരിപാലിക്കുക, വീട് വൃത്തിയാക്കി വയ്ക്കുക, അതൊക്കെയാണ് എൻ്റെ ഹാപ്പിനെസ് എന്ന് പറയുന്നത്. അത് ചെയ്യുന്നതാണ് എനിക്ക് ഏറ്റവും വലുത്. ഏറ്റവും കൂടുതൽ ഞാൻ സമയം കണ്ടെത്തുന്നതും അതിനു വേണ്ടിയായിരിക്കും. പുതിയ ചെടികൾ കളക്ട് ചെയ്യുക, റീപോർട്ട് ചെയ്യുക, സ്ഥാനം മാറ്റി വയ്ക്കുക, ഇവിടെ ഇരിക്കുന്ന ചെടി അവിടെ വയ്ക്കുക, അതേപോലെ വീട് ക്ലീൻ ചെയ്യുക, വീടൊന്ന് റീഓർഗനൈസ് ചെയ്യുക, അതൊക്കെയാണ് എൻ്റെ ഹാപ്പിനെസ് എന്ന് പറയുന്നത്. അതൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഞാൻ എൻ്റെ ലൈഫിൽ ഹാപ്പിയാണ്.
ചിലവരുടെ ചിന്തയുണ്ട്, നമ്മൾ ഷോപ്പിങ്ങിന് പോകുന്നതും പുറത്ത് പോകുന്നതും സിനിമ കാണാൻ പോകുന്നതും ഇതൊക്കെയാണ് ഹാപ്പി, ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാർ എന്തൊരു നല്ല ജീവിതമാണ് ജീവിക്കുന്നത്, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ അങ്ങനെയുള്ളവരുടെ പുറമേയുള്ള സന്തോഷമായിരിക്കും കാണുള്ളൂ. ചിലപ്പോൾ വീട്ടിൽ സമാധാനമോ സന്തോഷമോ ഒന്നുമുള്ളവരല്ലായിരിക്കും. ഇതൊന്നും ഇതിനൊന്നും പറ്റാത്ത ആൾക്കാരായിരിക്കും ചിലപ്പോൾ ഇതിനേക്കാളും നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.